Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
SNDP യോഗം നായ്ക്കുളം ശാഖ വാർഷിക പൊതുയോഗവും വിദ്യാർത്ഥികളെ ആദരിക്കൽ, പഠനോപകരണ വിതരണം, ഫോട്ടോ അനാച്ഛാദനം, ശ്രീനാരായണ ജയന്തി ആഘോഷ കമ്മിറ്റി രൂപീകരണവും നടന്നു. നായ്ക്കുളം ഗുരുദേവ മന്ദിരത്തിൽ നടന്ന പരിപാടി കൺവീനർ പി കെ പ്രസന്നൻ ഉദ്ഘാടനം ചെയ്തു. ശാഖാ പ്രസിഡന്റ് സി ആർ രാജൻ അധ്യക്ഷനായി. യൂണിയൻ ചെയർമാൻ പി കെ രവീന്ദ്രൻ photo അനാച്ഛാദനം നിർവഹിച്ചു. യോഗം കൗൺസിലർ ബേബി റാം ഗുരുമന്ദിര ഗ്രിൽ സമർപ്പണം നിർവഹിച്ചു. എം കെ തിലകൻ ഡോക്ടർ രോഹിത്തിനെ ആദരിച്ചു. വിക്രമാദിത്യൻ, ദിൽഷൻ കൊട്ടേക്കാട്ട്, ദിനിൽ മാധവ്, ശിവറാം, സമൽരാജ്, ഷിയ വിക്രമാദിത്യൻ, ജോളി ഡിൽഷൻ എന്നിവർ സംസാരിച്ചു.
Scholarship exam. അപ്പം നിങ്ങൾ ഓരോ കുട്ടികളെയും അതിലേക്ക് മുന്നോട്ട് കൊണ്ടുവരും. അപ്പം കുട്ടികൾ ആരും തന്നെ ഇവിടെ ഇല്ല എങ്കിലും നിങ്ങൾ പാരൻസ് ചെന്ന് അവരെ നിർബന്ധിച്ച് ആ എക്സാം എന്തായാലും എഴുതിക്കാം. അവർക്കത് ഭാവിയിൽ വളരെ ഉപകാരപ്പെടും. അപ്പോൾ അത് പ്രത്യേകം ഞാനിപ്പോൾ ഓർപ്പിക്കുകയാണ്. പിന്നെ ഈ മത്സരങ്ങൾ അത് നല്ല ഭംഗിയായിട്ട് നിങ്ങൾ നടത്താം. പിന്നെ നമ്മൾ എല്ലാ വർഷവും നടത്തുന്നതിൽ വിപരീതമായിട്ട് ഒരു പ്രോഗ്രാം കൂടി കൂടുതൽ ഇതിലുണ്ട്. എന്താന്ന് വെച്ചാൽ ഗ്രൂപ്പ് ഇനങ്ങൾ, ഭജൻസ്, ഗുരുദേവ കൃതികൾ മാത്രമാണ് അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഗുരുദേവ കൃതികൾ എന്ന് പറയുമ്പോൾ ഗുരുദേവൻ എഴുതിയ കൃതികളാണ് കേട്ടോ. തെറ്റിദ്ധരിച്ച് അവർ ഗുരുദേവനെ കുറിച്ച് മറ്റുള്ളവർ എഴുതിയിട്ടുള്ള കൃതികളുണ്ട്. അതല്ല, ഗുരുദേവൻ എഴുതിയ കൃതികളാണ് നിങ്ങൾ പഠിച്ചു വരേണ്ടത്. അതിൽ പുരുഷന്മാർക്കും പങ്കെടുക്കാമെന്ന് പ്രത്യേകം എഴുതിയിട്ടുണ്ട്. അത് ഇത്രയും വർഷങ്ങൾ ഉണ്ടായിരുന്നില്ല. ഇപ്പൊ പുതിയതായിട്ട് നമ്മൾ ഈ വർഷം തുടങ്ങുന്നതാണ്.
ശാഖാ സെക്രട്ടറി വിജയൻ പുഞ്ചപ്പറമ്പിൽ സ്വാഗതവും ശാഖാ വൈസ് പ്രസിഡന്റ് രൂപ സുലഭൻ നന്ദിയും പറഞ്ഞു.
ഐശ്വര്യലക്ഷ്മി, ഐശ്വര്യലക്ഷ്മി നന്ദ, ഗൗരി നന്ദ.